നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. സിനിമാ ലോകവും അതുപോലെ തന്നെ പ്രേക്ഷകരും ഒരുപോലെ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നായി മാറിയിരിക്കുകയാണ് ലൂസിഫർ. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാലും മഞ്ജു വാര്യരുമാണ് നായികാ നായകന്മാരായി എത്തുന്നത്. വിവേക് ഒബ്രോയ്, ഇന്ദ്രജിത്ത്, ടൊവിനോ തോമസ് തുടങ്ങി വമ്പൻ താരനിര തന്നെ ചിത്രത്തിനായി അണിനിരക്കുന്നുണ്ട്. റിലീസിന് മുന്നോടിയായുള്ള പ്രൊമോഷൻ പരിപാടികൾ തകൃതിയായി നടക്കുകയാണ്. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും വിദേശത്തും സ്വദേശത്തുമായി ട്രെയിലർ ലോഞ്ച് നടത്തിയിരുന്നു. പൊളിറ്റിക്കൽ ത്രില്ലർ എന്ന് സിനിമയെ വിശേഷിപ്പിക്കുന്നത് പ്രേക്ഷകരാണ്, തങ്ങളല്ല എന്ന് മോഹൻലാൽ പറയുന്നു. രാഷ്ട്രീയം ഇതിന്റെ പശ്ചാത്തലത്തിൽ വരുന്നുണ്ടെങ്കിലും ഇതൊരു രാഷ്ട്രീയ സിനിമ അല്ല എന്നും മോഹൻലാൽ പറയുന്നു. പ്രത്യേകിച്ച് യാതൊരുവിധ അവകാശവാദവുമില്ലാതെയാണ് സിനിമ എത്തുന്നത്. താൻ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാലിനെയാണ് സിനിമയിൽ കാണുന്നത്. അതിൽ താൻ വിജയിച്ചോ എന്ന് വിലയിരുത്തേണ്ടത് പ്രേക്ഷകരാണെന്ന് പൃഥ്വിരാജ് പറയുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി മോഹൻലാൽ ഇതാദ്യമായാണ് താൻ അഭിനയിച്ച സിനിമയെക്കുറിച്ച് ഇത്രയും വാചാലനാകുന്നത്. ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയം കടന്നു വരുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ കഥയല്ല സിനിമയുടേത്. ഒരു ബിഗ് ബജറ്റ് ചിത്രമൊരുക്കുമ്പോൾ ലാലേട്ടനെ പോലെ ഒരു താരം തന്നെ അത്യാവശ്യമാണ്. പൃഥ്വിരാജിനെ നേരത്തെ തന്നെ അറിയാവുന്നതിനാലാണ് ഈ സിനിമ ചെയ്യാമെന്ന് സമ്മതിച്ചത്. ഒരു സംവിധായകൻ വന്ന് കഥ പറയുമ്പോൾ തന്നെ അതേക്കുറിച്ച് നമുക്ക് മനസ്സിലാകും, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ചും മനസ്സിലാകും. ഈ കഥയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പൃഥ്വിയുടെ മനസ്സിൽ സിനിമയുണ്ടായിരുന്നു. നടനെന്ന നിലയിൽ തന്നെ സംശയത്തിനുള്ള കൃത്യമായ ഉത്തരം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് മോഹൻലാൽ പറയുന്നു. സ്ക്രിപ്റ്റിങ്ങിന് മുന്നേ തന്നെ ഈ ലുക്ക് മനസ്സിൽ വന്നിരുന്നു. നിർമ്മാതാവിന് ഫോട്ടോ അയച്ചു കൊടുത്തു. ഇങ്ങനെ ഒരു ലുക്കിലാണ് തനിക്ക് ലാലേട്ടനെ വേണ്ടതെന്ന് മനസ്സിലുണ്ടായിരുന്നു. മീശ പിരിച്ചതുകൊണ്ടും മുണ്ടെടുത്തതുകൊണ്ടും ജഗന്നാഥനും ഇന്ദുചൂടനുമാകുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും പൃഥ്വിരാജ് പറയുന്നു. വളരെ ഹോണസ്റ്റായാണ് താൻ ഇതുവരെ ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ചത്. ഈ ലുക്കും കാര്യങ്ങളും കാണുമ്പോൾ ലാലേട്ടന്റെ ആരാധകർ പ്രതീക്ഷിക്കുന്ന കാര്യമുണ്ടല്ലോ, അത് ലൂസിഫറിലുണ്ട്. തനിക്ക് ഈ സിനിമയെക്കുറിച്ച് തോന്നിയ കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. അത് പ്രേക്ഷകർക്കും തോന്നണേ എന്നാണ് പ്രാർത്ഥന എന്നും പൃഥ്വിരാജ് പറയുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ മാത്രമേ തനിക്ക് കഴിയുകയുള്ളൂ. പ്രേക്ഷകരുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. ഫാൻസുകാർക്ക് ഇക്കാര്യത്തിൽ നിർണായകമായ പങ്കുണ്ട്. പ്രേക്ഷകരുടെ പ്രതീക്ഷ എന്താണെന്ന് തനിക്ക് അറിയില്ല. പ്രേക്ഷകരുടെ പ്രതീക്ഷയുടെ അത്രയുമുണ്ടെങ്കിൽ അവർ ഓക്കെയാണ്, അതിന്റെ മുകളിൽ പോയാലും ഓക്കെയാണ്, പക്ഷേ താഴെ പോയാൽ ഓക്കെയല്ല. പ്രതീക്ഷ തെറ്റിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയാനാകൂ എന്നും പൃഥ്വിരാജ് പറയുന്നു. വില്ലൻ ഇറങ്ങിയ സമയത്ത് മമ്മൂട്ടിയും മോഹൻലാലും ഫാൻസുകാരെ നിലക്ക് നിർത്തണമെന്ന് ബി ഉണ്ണികൃഷ്ണൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ലെന്നും തനിക്ക് മറ്റൊരാളുടെ തലയിൽ കയറാൻ സാധിക്കില്ല എന്നും മോഹൻലാൽ പറയുന്നു. തന്നെ ഇഷ്ടപ്പെടണമെന്നോ ഇഷ്ടപ്പെടരുത് എന്നോ പറയാൻ പറ്റില്ല.
സിനിമകൾക്ക് ഒരു ജാതകമുണ്ട്. പൃഥ്വിരാജിനെ കുറിച്ച് തനിക്ക് നേരത്തെ അറിയാം. അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിനെ കുറിച്ച് പലവിധ തെറ്റായ ധാരണകളുള്ള ഒരു വിഭാഗം ആൾക്കാർ ഇവിടെയുണ്ട്. എന്നാൽ പൃഥ്വിരാജ് എന്താണെന്നോ എങ്ങനെയാണെന്നോ അദ്ദേഹം സിനിമയെ സമീപിക്കുന്നതിനെ കുറിച്ചോ തനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. സിനിമയുടെ ടെക്നിക്കൽ കാര്യങ്ങളെക്കുറിച്ച് വളരെ നന്നായി സംസാരിക്കാൻ കഴിയുന്ന സംവിധായകനാണ് പൃഥ്വിരാജ്. സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം തന്റെ അരങ്ങേറ്റം മനോഹരമായാണ് ചെയ്തിരിക്കുന്നത് എന്നും മോഹൻലാൽ പറയുന്നു. എന്തായാലും ലൂസിഫറിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ചിത്രം ഇരുപത്തിയെട്ടിനാണ് റിലീസ് ചെയ്യുന്നത്. എന്തായാലും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam subscribe ചെയ്യൂ.